ഡൽഹിയിൽ നടന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ward committee M C D ward committee തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് റിസൾട്ട് പുറത്തു വന്നപ്പോഴത്തേക്കും ബി ജെ പി വലിയ തോതിലുള്ള ഒരു വമ്പൻ വിജയമാണ് അവിടെ നേടിയിരിക്കുന്നത്. അതായത് കണക്കുകൾ വ്യക്തമാക്കുന്നത് പന്ത്രണ്ട് സോണുകളിൽ എട്ടെണ്ണവും ബി ജെ പി നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ടെണ്ണത്തിൽ എട്ടെണ്ണത്തിലും ബി ജെ പിയുടെ ഒരു വമ്പൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്നെണ്ണം മാത്രമേ എ എ പിക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന സോണൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സോണുകളിൽ അഞ്ചെണ്ണം എ എ പി നേടിയിരുന്നു. എന്നാൽ അതിനുശേഷം അവർ തുടർച്ചയായി കൂറുമാറ്റങ്ങൾ നേരിട്ടിരുന്നു. ആ അഞ്ച് സീറ്റിലാണ് ഇപ്പോൾ മൂന്നെണ്ണമായി ഇപ്പോൾ എ എ പി ചുരുങ്ങിയതും എട്ടെണ്ണമായി ബി ജെ പി വളർന്നത്. തിങ്കളാഴ്ച നടന്ന വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സോണൽ കമ്മിറ്റികളിൽ എട്ടിലും വിജയം നേടിയതോടെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ M C D B J P പിടിമുറുക്കിയിരിക്കുകയാണ്. മറുവശത്ത് ആം ആദ്മി പാർട്ടി വീണ്ടും തിരിച്ചടി നേരിടുകയും നിരവധി പ്രധാന മേഖലകളിൽ തിരിച്ചടി നേരിടുകയും ചെയ്തിരിക്കുകയാണ്. മൂന്ന് സോണുകൾ നിലനിർത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു. തിങ്കളാഴ്ചത്തെ റിസൾട്ടോടെ എം സി ഡിയിലെ പരമോന്നത തീരുമാനമെടുക്കൽ സ്ഥാപനമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ പതിനെട്ട് സീറ്റുകളിൽ പത്തെണ്ണവും ബി ജെ പിയുടെ കൈവശമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ പന്ത്രണ്ട് അംഗങ്ങളെ വാർഡ് കമ്മിറ്റികൾ വഴിയും ആറുപേരെ സഭ വഴിയുമാണ് തെരഞ്ഞെടുത്തത്. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഫെബ്രുവരിയിൽ തലസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തിയ ബി ജെ പിക്ക് ഇതൊരു ഉത്തേജകമായി മാറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏപ്രിലിൽ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ എം സി ഡിയുടെ നിയന്ത്രണം തിരിച്ചു പിടിച്ചിരുന്നു. അതേസമയം എ പി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് സോണൽ വാർഡ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺമാരെയും ഡെപ്യൂട്ടി പേഴ്സൺമാരെയും നിയമിക്കുന്നതിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ രണ്ട് ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിനുമായി നടന്ന തിങ്കളാഴ്ചത്തെ വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ എം സി ഡിയുടെ ആസ്ഥാനത്ത് കടുത്ത രാഷ്ട്രീയ സംഘർഷമാണ് ഉണ്ടായത്. അവിടെ രാവിലെ പത്തിനും വൈകുന്നേരം അഞ്ചിനും ഇടയിൽ പോളിംഗ് നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്മേൽ സ്ഥിരമായി ആധിപത്യം പുനഃസ്ഥാപിച്ച B J P Keshavapuram central സോണുകളിൽ എതിരില്ലാതെയാണ് വിജയം നേടിയിരിക്കുന്നത്. തിങ്കളാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ രണ്ട് സീറ്റുകളിൽ ഒന്ന് നേടിയിരുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ നിയന്ത്രണം ശക്തിപ്പെടുത്തുന്നതിന് ഭാരതീയ ജനതാ പാർട്ടി ഒരു പടി കൂടി ഇപ്പോൾ അടുത്തിരിക്കുകയാണ്. ഈ വർഷം ഏപ്രിലിൽ മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പി വോട്ടെടുപ്പ് നടത്തി കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കി ബാക്കി പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ ഈയൊരു നേട്ടവും ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്.
എ പിക്ക് ശക്തി കേന്ദ്രമായിരുന്ന സ്ഥലങ്ങളിൽ പോലും ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ് ഉണ്ടായിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പി വലിയ തോതിൽ ശക്തിപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പൂർണ്ണ തോതിലുള്ള തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഈ ഒരു എം സി ഡി തെരഞ്ഞെടുപ്പിൽ തന്നെ. ഇപ്പോൾ എല്ലാ മേഖലയിലും തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു ത്രിപിൾ എഞ്ചിൻ സർക്കാർ തന്നെയാണ് ഡൽഹിയിൽ ഉടനീളം ഉള്ളത് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ ഒരു വിജയത്തോടു കൂടി തന്നെ. എന്തായാലും എ പി കടുത്ത പ്രതിസന്ധിയിലോട്ട് തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ പോയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയത്തിന് ശേഷം ഇപ്പോൾ തുടരെ തുടരെ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇപ്പോൾ എ പി തലസ്ഥാനത്ത് മാറിയിരിക്കുകയാണ് എന്നുള്ളത് ഈ ഒരു പരാജയത്തോടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.